ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ദശകം നാരായണീയം ദശകം 55 കാളിയമർദ്ദനം തുടർച്ചയാണ്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. അഥവാരിണി ഘോരതരം ഫണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമാരിധ തീരഗനീപതരും വിഷമാരുതശോഷിതപർണചയം. പദങ്ങൾ പറയാം. അഥ വാരിണി ഘോരതരം ഫണിനം പ്രതിവാരയിതും കൃതധീഹി ഭഗവൻ ദ്രുതം ആരിധ തീരകനീപതരും വിഷമാരുതശോഷിതപർണചയം. അർത്ഥം പറയാം. അഥ അനന്തരം, വാരിണി വാരി വരണി വാരിണി എന്ന് അതുകൊണ്ട് അതിൻ്റെ സപ്തമിയാണ്. വെള്ളത്തിൽ, ഘോരതരം ഫണിനം ഘോരതരൻ വളരെ ഘോരനായ, ഫണി എന്ന് പറഞ്ഞാൽ സർപ്പം, സർപ്പത്തെ, പ്രതിവാരയിതും, പ്രതിവാരയിതും എന്ന് പറഞ്ഞാൽ തിരിച്ചയക്കുന്നതിനെന്നാണ്. ഇവിടെ തുമുന്നന്തം അവ്യയമാണ്. തും എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നതിന് തിരിച്ചയക്കണം, ആ കാളിന്ദിയിൽ നിന്ന് തിരിച്ചയക്കണം. അതിനുവേണ്ടി കൃതധീഹി, ധീഹി എന്ന് പറഞ്ഞാൽ ബുദ്ധി, കൃതധീഹി എന്ന് പറഞ്ഞാൽ ബുദ്ധിയിൽ ചെയ്തവൻ എന്ന് പറഞ്ഞാൽ നിശ്ചയിച്ചവനായ ഭഗവൻ, അല്ലയോ ഭഗവാനെ, അത് സംബോധനയാണ്. ഭഗവൻ, ഹേ ഭഗവൻ എന്നാണ്. ആ ഭഗവാൻ, ഭഗവന്തോ ഭഗവന്ത എന്നുള്ള സംബോധനയാണ് ഭഗവൻ. കൃതധീഹി എന്നുള്ള വിസർഗമാണ് കൃതധീർ എന്നുള്ളത്. ദ്രുതം ആരിധ, ദ്രുതം അവ്യയമാണ്, പെട്ടെന്ന് തന്നെ ആരിധ കയറി, തീരക നീപതരും, തീരകം തീരത്തിൽ ഗമിച്ചതെന്ന് പറഞ്ഞാൽ തീരത്തിൽ നിന്ന, നീപം എന്ന് പറഞ്ഞാൽ കടമ്പ്, കടമ്പ് തരു വൃക്ഷം, കടമ്പ് വൃക്ഷത്തെ കയറി, വൃക്ഷത്തിൽ കയറി. ആ വൃക്ഷത്തിൻ്റെ വിശേഷണമാണ് അടുത്ത വാക്ക്. വിഷമാരുത ശോഷിത പർണചയം. ആ പാമ്പിന്, കാളിയൻ്റെ വിഷമാരുതൻ, ആശ്വാസം, മാരുതൻ എന്ന് പറഞ്ഞാൽ കാറ്റാണ്, ശ്വാസം കൊണ്ട് ശോഷിതമായ ഉണങ്ങിപ്പോയ, പർണം എന്ന് പറഞ്ഞാൽ ഇല, ചയം കൂട്ടം, അങ്ങനെയുള്ളതായിരുന്നു ആ കടമ്പ് വൃക്ഷം എന്നർത്ഥം. അതിൽ കയറി, ഈ കാളിയനെ അവിടെ നിന്ന് ഓടിക്കാനുള്ള തീരുമാനത്തോടു കൂടി കയറി എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. അധിരുഹ്യ പദാംബുരുഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുച ഹ്രദവാരിണി ദൂരതരം ന്യപതഃ പരിഘൂർണിതഘോരതരംഗഗണേ. പദം അധിരുഹ്യ പദാംബുരുഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുച ഹ്രദവാരിണി ദൂരതരം ന്യപതഃ പരിഘൂർണിതഘോരതരംഗഗണേ.
അധിരുഹ്യ എന്ന് പറഞ്ഞാൽ ഇത് ലബന്ധവ്യയമാണ്, കയറിയിട്ട്. പദാംബുരുഹേണ, പദം കാലാണല്ലോ, പാദം തന്നെയാണ്. അംബുരുഹം എന്ന് പറഞ്ഞാൽ അമ്പു, വെള്ളത്തിൽ രോഹണം ചെയ്യുന്നത് താമര. അപ്പോൾ ആ കാൽ താമര എന്നർത്ഥം. ആ ഭഗവാന്റെ പാദത്തിന്റെ മനോഹാരിതയാണ്, അതുകൊണ്ടാണ് പിടിച്ച് കയറുകയാണ്. അതിനാൽ ആ കാലിനാൽ കയറിയിട്ട് ച അതിനാലും ഉം എന്നുള്ള അർത്ഥമുള്ള അവയാണ്. തം തം വൃക്ഷം, ആ വൃക്ഷത്തെ കയറിയിട്ട്, വൃക്ഷത്തിൽ കയറിയിട്ട് ആ പാദത്തിന്റെ വിശേഷണം വീണ്ടും പറയുന്നുണ്ട്. നവ പല്ലവതുല്യ മനോജ്ഞരുച. പല്ലവം എന്ന് പറഞ്ഞാൽ തളിര, തളിരിന് ഒരു തവിട്ട് നിറമുണ്ടല്ലോ. നവ പുതിയത്, ആ പല്ലവമായിട്ട് ആ തളിരായിട്ട് വരുമ്പോഴുള്ള നിറത്തിന്റെയാണ്. അതിന് തുല്യമായ മനോഹരമായ രുചി എന്ന് പറഞ്ഞാൽ ശോഭ എന്നർത്ഥമാണ്. രുചൗ രുചഹ, ശോഭ എന്നുള്ള അർത്ഥമാണ്. രുച ആ പാദരുഹേണ എന്നുള്ളതിന്റെ വിശേഷണമാണ്. എന്നിട്ട് ഹ്രദവാരിണി, ഹ്രദം എന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ കയം, വാരിണി, ആ വെള്ളത്തിൽ, ആ കയത്തിലെ വെള്ളത്തിൽ ദൂരതരം എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, വളരെ ദൂരത്തേക്ക് മരത്തെ കയറി ദൂരേക്ക് ആ കയത്തിലേക്ക് ഞപതഹ പതിച്ചു. എന്നിട്ട് പരിഘൂർണിത ഘോരതരംഗഗണേ, അത് ആ വാരിണി എന്നുള്ള സപ്തമിയുടെ വിശേഷണമാണ്. പരിഘൂർണ ഇളകി മറിഞ്ഞ ഘൂർണിതമായ ഘോരം, വലിയ തരംഗഗണം. തരംഗം എന്ന് പറഞ്ഞാൽ ആ തിര അങ്ങോട്ട് ചാടി വീണപ്പോൾ, അല്ലെങ്കിൽ തന്നെ ആ നദിയിലും എപ്പോഴും തിരയുള്ളതാണ് എന്നുള്ളർത്ഥമാണ്. തരംഗഗണത്തോടു കൂടിയ ഹൃദവാരിണി ആ കയത്തിലെ വെള്ളത്തിലോട്ട് ചാടി നിർത്തുക. അടുത്ത പദ്യം നോക്കാം. ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംഭി ജല പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഝടിതി സ്ഫുടഘോഷവതി. ഭുവനത്രയഭാരഭൃതഃ ഭവതഃ ഗുരുഭാരവികമ്പി വിജൃംഭി ജല പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഛടിതി സ്ഫുടഘോഷവതി എന്ന വാക്കുകൾ. ഭുവനത്രയഭാരഭൃതഃ, ഭുവനത്രയം മൂന്ന് ഭുവനത്തിന്റെയും ഭാരത്തിനെ ഭൃതഃ എന്ന് പറഞ്ഞാൽ ധരിക്കുന്നത് എന്നുള്ളതാണ്. ഭൃതഃ ഭൃത് ഭൃതൗ ഭൃതഃ, ധരിക്കുന്നവൻ എന്നുള്ളതിന്റെ അതിന്റെ ഷഷ്ടിയാണ് ഭൃതഃ. ഭവതഃ ഭവാൻ ഭവന്തൗ ഭവന്തമുള്ളതിന്റെ ഷഷ്ടിയാണ്. അങ്ങനെയുള്ള ഭവാന്റെ ഗുരുഭാരവികമ്പി വിജൃംഭി ജല, ഭവാന്റെ ഗുരുഭാരം വലിയ ഭാരം കൊണ്ട് വികമ്പി ചലിക്കുന്ന വിജൃംഭിച്ചു ചാടിയപ്പോഴത്തേക്ക് ആ ഭാരം കൊണ്ട് ജലമെല്ലാം കൂടി ഉയർന്നു പൊങ്ങി, വിജൃംഭിതം, അങ്ങനെ ഉയർന്നു പൊങ്ങിയ ജലത്തോടു കൂടിയ ആ നദി.
പരിമജ്ജയതി സ്മ, മജ്ജനം ചെയ്യുകയാണ് മുക്കുക. പരിമജ്ജയതി എന്ന് പറഞ്ഞാൽ മുക്കിക്കളഞ്ഞു, മുക്കുന്നു എന്നാണ് വർത്തമാനകാലക്രിയയാണ്. സ്മ ചേർക്കുമ്പോൾ അത് ഭൂതകാലക്രിയയാകും. അങ്ങനെയാണ് നിയമമുണ്ട്. വർത്തമാനകാലം പറഞ്ഞിട്ട് സ്മ ചേർത്താൽ ഭൂതകാലക്രിയയാകും. അങ്ങനെ മുക്കിക്കളഞ്ഞു, പരിമജ്ജയതി സ്മ. ധനുശതകം, ശതകം എന്ന് പറഞ്ഞാൽ 100, ശതം. ധനുസ് എന്ന് പറഞ്ഞാൽ വില്ലാണല്ലോ. അപ്പോൾ വിൽപ്പാട് എന്ന് പറയും. ഒരു കര മുക്കിക്കളഞ്ഞു എന്നർത്ഥം. തടിനി, തടിനി എന്ന് പറഞ്ഞാൽ ആ നദി, നദിയാണ് അങ്ങനെ കടൽ ആ തീരത്തെ മുക്കിക്കളഞ്ഞത്. ഛടിതി, ഛടിതി എന്ന് പറഞ്ഞാൽ അവ്യയമാണ് പെട്ടെന്ന്. സ്ഫുടഘോഷവതി, ഘോഷം വെറുതെ മുക്കുമല്ല, വലിയ ശബ്ദത്തോടെയായിരുന്നു ആ നദിയുടെ ജലം, ഉയർന്നു വന്ന ജലം ആ കരയൊക്കെ മുക്കിക്കളഞ്ഞത്. അടുത്ത പദ്യം നോക്കാം. അഥ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത ഭ്രമിതോദരവാരി നിനാദഭരൈഃ ഉദകാദുദകാദുരഗാധിപതിസ്തുതുപാന്തമശാന്തരുഷാന്തമനാഃ. അഥ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത ഭ്രമിതോദരവാരി നിനാദഭരൈഃ ഉദകാത് ഉദഗാത് ഉരഗാധിപതിഃ ത്വദുപാന്തം അശാന്തരുഷാന്തമനാഃ. ഇങ്ങനെയാണ് വാക്കുകൾ. അഥ അനന്തരം ദിക്ഷു, ദിക് ദിശൗ ദിശ എന്ന് ശകാരാന്തം സ്ത്രീലിംഗമാണ്. അതുപോലെ വിദിക്ഷു, ഇത് സപ്തമി ബഹുവചനമാണ്. വിദിക്കുകളിലും, ദിക്കുകളിലും വിദിക്കുകളിലും, എല്ലാ ദിക്കുകളിലും എന്നർത്ഥം. നാല് ദിക്ക് എന്ന് പറഞ്ഞാൽ ഈ നാല് ദിക്കിന്റെ ഇടയ്ക്കുള്ള ഭാഗങ്ങൾ, അതിനെ വിദിക്കുകൾ എന്ന് പറയാമല്ലോ. എല്ലാ ദിക്കുകളിലും. പരിക്ഷുഭിതം എന്ന് പറഞ്ഞാൽ കലങ്ങി മറിഞ്ഞത് എന്നർത്ഥം. ഭ്രമിതം കറങ്ങുന്നത്, ഭ്രമിത ഉദര കലങ്ങി മറിയുന്ന ഉൾ ഉള്ളത് ഉദരം, ആ ജലത്തിന്റെ ഉൾഭാഗം, അങ്ങനെയുള്ള വാരി വെള്ളത്തിന്റെ നിനാദം, ശബ്ദഭരൈഹി വലിയ ശബ്ദത്തോടു കൂടിയ കൂടി ഉദകാത്, ഉദകം എന്ന് പറഞ്ഞാൽ ആ വെള്ളത്തിൽ നിന്ന്. അടുത്തത് ക്രിയയാണ്. ഉദഗാത് എന്നുള്ളത് ക്രിയയാണ്, ഉയർന്നു വന്നു എന്നർത്ഥം. ആരാണ്? ഉരഗാധിപതി. ഉരഗം എന്ന് പറഞ്ഞാൽ സർപ്പം, സർപ്പത്തിന്റെ അധിപതി ഇവിടെ കാളിയൻ എന്നുള്ളർത്ഥമാണ് അധിപതി. എന്നിട്ട് ത്വതുപാന്തം, അങ്ങയുടെ ഉപാന്തം സമീപം, സമീപത്തേക്കാണ് ഉയർന്നു വന്നത്. ആ കാളിയന്റെ ഭാവമാണ് കാണിക്കുന്നത്. അശാന്തരുഷാന്തമനാഹ, അശാന്തമായ കോപത്തോടുകൂടി അന്ധമായ മനസ്സോടുകൂടിയവൻ. മനസ്സാന്നിധ്യമൊന്നുമില്ല, കോപമാണ് മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നത്. മനാഹ മനസ്സൗ മനസ്സഹ എന്ന് ആണ് വാക്ക്, മനസ്സോട് കൂടിയവൻ എന്നുള്ളതിന്. മനസ്സ് മാത്രമാണെങ്കിൽ മനഃ മനസ്സീ മനസ്സി എന്ന് നപുംസകമായിട്ട് വരും. അടുത്ത പദ്യം നോക്കാം. ഫണശൃംഗസഹസ്ര വിനിസൃമരജ്വലദഗ്നിഗണോഗ്രവിഷാംബുധരം പുരതഃ ഫണിനം സമലോകയഥാ ബഹുശൃംഗിണമഞ്ജനശൈലമിവ. ഫണശൃംഗസഹസ്ര വിനിസൃമരജ്വലദഗ്നിഗണോഗ്രവിഷാംബുധരം പുരതഃ ഫണിനം സമലോകയഥാ ബഹുശൃംഗിണം അഞ്ജനശൈലം ഇവ എന്നാണ് വാക്കുകൾ.
ഫണശൃംഗം, ശൃംഗം എന്ന് പറഞ്ഞാൽ കൊടുമുടിയാണല്ലോ. അപ്പോൾ ഉയർന്നു നിൽക്കുന്ന ഫണങ്ങൾ സഹസ്രം 1000 ഫണങ്ങളാണ്. അതിൽ നിന്ന് വിനിസൃമരം എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് തെറിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ജ്വലിക്കുന്ന അഗ്നിഗണം പോലെയുള്ള, ജ്വലത അഗ്നിഗണം പോലെയുള്ള ഉഗ്രമായിരിക്കുന്ന വിഷമാണ്, വിഷാംബുധരം, ഉഗ്രവിഷമുള്ള ആ ജലത്തോടു കൂടിയ ആ വിഷമാണ് പുറത്തേക്ക് ധരിക്കുന്നത്. അങ്ങനെയുള്ള അതിനെ ധരിക്കുന്ന ഫണിനം എന്നാണ്. ഫണിയെ, ഫണി എന്ന് പറഞ്ഞാൽ സർപ്പം, ആ കാളിയനെ പുരതഹ അവ്യയമാണ് മുൻപിൽ. ഫണിനം എന്നുള്ളത് ഫണി ഫണി ഫണിനൗ ഫണിനഹ അതിൻ്റെ ദ്വിതീയാണ്. അങ്ങനെയുള്ള ഫണിയെ സമലോക തഥാഹ എന്ന് പറഞ്ഞാൽ നീ കണ്ടു. തഥാഹ ലങ് ആത്മനിയോഗ രൂപമാണ്, മധ്യപുരുഷനാണ്, അങ്ങ് കണ്ടു. എങ്ങനെയാണ് കണ്ടത്? ബഹുശൃംഗിണം അഞ്ജനശൈലം ഇവ, പല അനേകം കൊടുമുടികളുള്ള ശൃംഗം കൊടുമുടിയാണല്ലോ. അഞ്ജനം, അഞ്ജനം കല്ലെന്ന് പറഞ്ഞാൽ കറുത്ത കല്ലാണല്ലോ, അഞ്ജനക്കല്ലുള്ള പർവ്വതം അതുപോലെ മുന്നേ നിൽക്കുന്നു. ഒരു അനേകം കൊടുമുടികളുള്ള അഞ്ജന പർവ്വതം പോലെ. ഇവ എന്ന് പറഞ്ഞാൽ പോലെ അവ്യയമാണ്. അടുത്ത പദ്യം നോക്കാം. ജ്വലദഗ്നിപരീക്ഷരദുഗ്രവിഷശ്വസനോഷ്മഭരസ മഹാഭുജഗ പരിദശ്യ ഭവന്തമനന്തബലം സമവേഷ്ടയദസ്ഫുടചേഷ്ടമഹോ. ജ്വലദക്ഷി പരിക്ഷരദുഗ്രവിഷശ്വസനോഷ്മഭരഃ സഹ മഹാഭുജഗഃ പരിദശ്യ ഭവന്തം അനന്തബലം സമവേഷ്ടയത് അസ്ഫുടചേഷ്ടം അഹോ എന്നാണ് വാക്കുകൾ. ജ്വലദക്ഷി എന്ന് പറഞ്ഞാൽ ജ്വലിക്കുന്ന കണ്ണുകളോടുകൂടി. പരിക്ഷരദുഗ്രവിഷശ്വസനോഷ്മഭരഃ എന്ന് പറഞ്ഞാൽ, പരിക്ഷരം എന്ന് പറഞ്ഞാൽ ചുറ്റും തെറിച്ച് വരുന്നത്, ഉഗ്രവിഷ ശ്വസനോഷ്മം ശ്വാസോച്ഛ്വാസത്തിൻ്റെ തുള്ളികളാണ്. ഉഷ്മഭരഹ, ആ വിഷമാണിങ്ങനെ പുറത്തേക്ക് ചിറ്റിക്കൊണ്ടിരിക്കുന്നത്. ഭരഹ എന്ന് പറഞ്ഞാൽ കൂടുതൽ എന്നർത്ഥം. അങ്ങനെയുള്ള സഹ ആ മഹാഭുജക, സഹ അവൻ, ആ മഹാഭുജകം പരിദശ്യ ഭവന്തം, ഭവന്തമുള്ള ഭവാനെ, ഭവാൻ ഭവന്തൗ ഭവന്തൗ എന്നുള്ളതിൻ്റെ ദ്വിതീയ. പരിദശ്യ കടിച്ചിട്ട് വലിയ ബന്ധം അവയാണ്. അനന്തബലം ഭവന്തം, ഭവാൻ അനന്തബലനാണല്ലോ. ഭവാനെ അനന്തബലം എന്നുള്ളത് ഇവിടെ വലിയ ബലം എന്ന അർത്ഥമുണ്ട്. പിന്നെ അനന്തശായിയാണല്ലോ അങ്ങ്, അങ്ങേക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള ഒരർത്ഥം കൂടെ അവിടെ. ഒരു അനന്തബലം ഭവന്തം പരിദശ്യ സമവേഷ്ട ഏതെന്ന് പറഞ്ഞാൽ ചുറ്റി, ദേഹത്തെ ചുറ്റിക്കഴിഞ്ഞാൽ പിന്നെ അനങ്ങാനൊക്കുകയില്ല. അസ്ഫുടചേഷ്ടം, ചേഷ്ടം സ്ഫുടമല്ലാത്ത രീതിയിൽ കാണുന്നില്ല. ചുറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ ശരീരം കാണുകയില്ല. അപ്പോൾ കരയ്ക്ക് നിൽക്കുന്നവർക്ക് കാണാൻ പറ്റുന്നില്ല എന്നർത്ഥം. സ്ഫുടചേഷ്ടമാകും വണ്ണം പരി സമവേഷ്ടയത് ക്രിയയാണ് ഭവത്. അത് ഭൂതകാലക്രിയയാണ്, ലങ്ങാണ്. സ്ഫുടചേഷ്ടമായിട്ട് അഹോ എന്ന് പറഞ്ഞാൽ ആശ്ചര്യം, കഷ്ടം എന്നൊക്കെയുള്ള അർത്ഥം. അടുത്ത പദ്യം നോക്കാം. അവിലോക്യ ഭവന്തമഥാകുലിതേ തടഗാമിനി ബാലകധേനുഗണേ വ്രജഗേഹതലേപ്യനിമിത്തശതം സമുദീക്ഷ്യ ഗതാ യമുനാം പശുപാഹ. അവിലോക്യ ഭവന്തം അഥ ആകുലിതേ തടഗാമിനി ബാലകധേനുഗണേ വ്രജഗേഹതലേ അപി അനിമിത്തശതം സമുദീക്ഷ്യ ഗതാഹ യമുനാം പശുപാഹ എന്നർത്ഥം. അവിലോക്യ, അപ്പം ഈ കാളിയൻ ചുറ്റിക്കഴിഞ്ഞപ്പോൾ കാണുന്നില്ല ഭഗവാനെ, അതാണ് കാണാതെ. ലേവന്തോ അവ്യയമാണ്. ഭവാന്തം ഭവാനെ, ഭവാൻ എന്നുള്ളതിന്റെ അങ്ങേ ദ്വിതീയ വ്യക്തിയാണ്. അഥ അനന്തരം അവ്യയമാണ്. ആകുലിതേ ആകുലിതമായപ്പോൾ, ദുഃഖിതമായപ്പോൾ, ആകുലത്തോടു കൂടിയതായപ്പോൾ ആരാണ്? തടഗാമിനി എന്ന് പറഞ്ഞാൽ തടത്തിൽ ഉള്ളത്, ആ തീരത്ത് ഉണ്ടായിരുന്നതിൽ എന്നാണ്. അവിടെ സപ്തമിയാണ് ആകുലിതേ എന്നുള്ളതും. തടഗാമിനി ബാലകധേനുഗണേ, ബാലകന്മാരുടെയും ധേനുക്കളുടെയും കൂട്ടം, പശുക്കളുടെയും കൂട്ടം, കൂട്ടത്തിൽ ആകുലിതയെന്ന് വരും. ആകുലിതമായതിൽ എന്ന് പറഞ്ഞാൽ ആകുലിതമായപ്പോൾ, ഒരു സത്യസപ്തമി പ്രയോഗമാണല്ലോ. കരയിലുള്ളവരെല്ലാവരും വളരെ ദുഃഖിതരായപ്പോൾ, അത് മാത്രമല്ല വ്രജഗേഹതലേ അപി, വീട്ടിലെ ആ സ്ഥലത്തും, അതാണ് അത് സപ്തമി. അപി എന്ന് പറഞ്ഞാൽ ഉം എന്നുള്ള അർത്ഥമാണ്, അവ്യയമാണ്. അനിമിത്ത ശതം ദുശ്ശകനങ്ങളെന്ന്, അതാണ് അനിമിത്ത ശതം, നൂറുകണക്കിന് ദുശ്ശകനങ്ങൾ, ശതത്തെ നൂറിനെ സമുദീക്ഷ്യ കണ്ടിട്ട് ഗതാഹ പോയവരായി എത്തി പോയി എന്നർത്ഥം. ഇവിടെ യമുനാം ഗതാഹ യമുനയിലേക്ക്, ആ യമുനാ തടത്തിലേക്ക് അവരും ഓടി എത്തി. പശുപാഹ ഗോപന്മാർ, ബാലാഹ എന്നുള്ളത് ബഹുവചനമാണ്. യമുനയുടെ തീരത്ത് എത്തി എന്നർത്ഥം ഇവിടെ. അടുത്ത പദ്യം നോക്കാം. അഖിലേഷു വിഭോ ഭവദീയദശാമവലോക്യ ജിഹാസുഷു ജീവഭരം ഫണിബന്ധനമാശു വിമുച്യ ജവാദുദഗമ്യതഹാസജുഷാ ഭവതാം. അഖിലേഷു വിഭോ ഭവദീയദശാം അവലോക്യ ജിഹാസുഷു ജീവഭരം ഫണിബന്ധനം ആശു വിമുച്യ ജവാദ് ഉദഗമ്യത ഹാസജുഷാ ഭവതാ. അഖിലേഷു ജിഹാസുഷു എല്ലാവരിലും എന്നാണ്. വിഭോ അല്ലയോ വിഭോ പ്രഭോ, ഭവതീയ ദശാം അവലോക്യ, ഭവതീയ ദശ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ദശയെ ദ്വിതീയാണ് ദശാം അവലോക്യ കണ്ടിട്ട്, അങ്ങയുടെ ദശയെ അങ്ങയുടെ ഈ അവസ്ഥയെ കണ്ടിട്ട് എല്ലാവരും അഖിലേഷു ജീവഭരം ജിഹാസുഷു നിൽക്കണം. ജീവഭരത്തെ, ജീവഭരത്തെ, ജീവനെ എന്നുള്ളർത്ഥത്തിലൂടെ ജീവനെ ജിഹാസുഷു ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരിൽ, ജിഹാസു എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ, അതിൻ്റെ ബഹുവചനമാണ്, സപ്തമി ബഹുവചനമാണ്. ആഗ്രഹിക്കുന്നവരിൽ, ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരിൽ, എല്ലാവരും ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരെന്ന് പറയുമ്പോൾ സതിസപ്തമി പ്രയോഗമാണ്. ആഗ്രഹിച്ചപ്പോൾ എല്ലാവരും യമുനയുടെ മധ്യത്തിലേക്ക് അങ്ങ് ഇറങ്ങുകയാണ്, ജീവൻ പോയാലും പോകട്ടെ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ അങ്ങ് ഇത് കണ്ടിട്ട്, അതാണ് അവലോക്യ കണ്ടിട്ട് ഫണിബന്ധനം വിമുച്യ ആശു, പെട്ടെന്ന് തന്നെ ഫണിബന്ധനം, ആ ഫണിയുടെ ആ സർപ്പത്തിൻ്റെ ബന്ധനത്തെ വിമുച്യ, അതിൽ നിന്ന് മോചനം നേടിയിട്ട് ജവന്തോവ്യയാണ് ജവാദ് പെട്ടെന്ന് ഉദഗമ്യത പുറത്തേക്ക് വന്നു, മുകളിലേക്ക് വന്നു. ഹാസജുഷ ഭവത, ഹാസം എന്ന് പറഞ്ഞാൽ ചിരി, ചിരി, ജുഷ എന്ന് പറഞ്ഞാൽ ചിരിയോട് കൂടിയവനായ ഹാസജുഷ്, ഹാസജുഷ് ജുഷൗ ഹാസജുഷ, അതിൻ്റെ തൃതീയാണ്. കൂടിയവനായ ഭവത, കൂടിയ തൃതീയയാണ്. ഭവതാഭ എന്ന് പറഞ്ഞാലും ഭവാനാൽ, അങ്ങയാൽ പുറത്തേക്ക് വന്നു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. അധിരുഹ്യതഃ ഫണിരാജഫണാൻ നനൃതേ ഭവതായ മൃദുപാദരുച കളശിഞ്ചിതനൂപുരമഞ്ജുമിളത്കരകങ്കണസങ്കുലസങ്കുണിതം. അധിരുഹ്യ തതഃ ഫണിരാജഫണാൻ നനൃതേ ഭവതാ മൃദുപാദരുച കളശിഞ്ചിതനൂപുരമഞ്ജുമിളത്കരകങ്കണസങ്കുലസങ്കുണിതം. ഇങ്ങനെയാണ് വാക്കുകൾ. അധിരുഹ്യ കയറിയിട്ട്, ജവന്തോവ്യയാണ്. തഥാ തതഹ അവിടെ നിന്നും, അപ്പുറത്തേക്ക് വന്നതിൽ നിന്ന് പെട്ടെന്ന് ചാടിക്കയറി. എവിടേക്കാണ്? തഥ അവ്യയമാണ്. ഫണിരാജ ഫണാൻ, ഫണിരാജൻ്റെ സർപ്പ ശ്രേഷ്ഠൻ്റെ ഫണങ്ങളെ കയറി എന്ന് പറഞ്ഞാൽ ഫണം, ആ അതിൻ്റെ സർപ്പത്തിൻ്റെ പത്തി അതിൻ്റെ മുകളിലേക്ക് ചാടിക്കയറി എന്നർത്ഥം. ഫണങ്ങളെ അതിലേക്ക് എന്നർത്ഥം. എന്നിട്ട് നനൃതേ നൃത്തം ചെയ്തു. എട്ട് ആത്മനിപദമാണ്. നനൃതേ ഭവത അങ്ങയാൽ നൃത്തം, ഭവാനാൽ നൃത്തം ചെയ്യപ്പെട്ടു എന്നർത്ഥം. ഭവാൻ എന്നുള്ളതിൻ്റെ തൃതീയാണ് നൃതേ. മൃദുപാദരുച, ആ മൃദുപാദ ശോഭകളോടുകൂടി. രുക്കെന്ന് പറഞ്ഞാൽ ശോഭയ, രുചൗ രുചഹ അതിൻ്റെ തൃതീയാണ്, ശോഭയോടുകൂടി. കളശിഞ്ചിത നൂപുര മഞ്ജുമിളത് കരകങ്കണ സങ്കുല സങ്കുല. കള ശിഞ്ചിതം എന്ന് പറഞ്ഞാൽ കാൽച്ചിലമ്പിൻ്റെ ശബ്ദമാണ്, നൂപുരത്തിൻ്റെ മനോഹരമായ ശബ്ദം എന്നുള്ളർത്ഥം. കളവും മനോഹരമാണ്. ശിഞ്ചിത മനോഹരമായ കാൽച്ചിലമ്പിൻ്റെ ശബ്ദത്തിൻ്റെ, നൂപുരത്തിൻ്റെ ശബ്ദത്തിൻ്റെ മനോഹാരിതയോടെ മിളത്തെന്ന് പറഞ്ഞു മഞ്ജു മിളത്തെന്ന് പറഞ്ഞാൽ അതിനോട് ചേരുന്നത്, ചേർന്ന് കരകങ്കണം, കരത്തിലുള്ള വാളകൾ, കങ്കണം വളകളാണല്ലോ, സങ്കുലം അതിനോട് ചേർന്ന സങ്കുണിതം, ആ രണ്ട് ശബ്ദവും ഇടചേർന്നത് അതാണ്. അങ്ങനെ ശബ്ദത്തോടു കൂടിയാണ് നൃത്തം ചെയ്തത് നൃത്തം.
അടുത്ത പദ്യം നോക്കാം. ജഹൃഷു പശുപാസ്തുതുഷുർമുനയോ പവൃഷു കുസുമാനി സുരേന്ദ്രഗണാഃ ത്വയി നൃത്യതി മാരുതഗേഹപതേ പരിപാഹി സമാം ത്വമദാന്തഗദാത്. ജഹൃഷു പശുപാഃ തുതുഷുഃ മുനയഃ വവൃഷുഃ കുസുമാനി സുരേന്ദ്രഗണാഃ ത്വയി നൃത്യതി മാരുതഗേഹപതേ പരിപാഹി സഹ മാം ത്വം അദാന്തഗദാത് എന്നാണ് വാക്കുകൾ. ജഹൃഷു എന്ന് പറഞ്ഞാൽ സന്തോഷിച്ചു, ഹർഷത്തിൻ്റെ ബഹുവചനമാണ് അത്. ലിട്ട് പരസ്മേതമാണ്. ബഹുവധുഹു ബഹൂഹു എന്നൊക്കെയുള്ളതുപോലെ. പശുപാഹ പശുപൻ ഗോപാലന്മാർ. അതുപോലെ തുതുഷുഹു എന്ന് പറഞ്ഞാൽ അതും സന്തോഷിച്ചു എന്നുള്ളത്. മുനയഹ സന്തുഷ്ടി ഉള്ളവരായി മാറി. മുനയഹ എന്ന് പറഞ്ഞാൽ മുനികൾ. മുനിഹി മുനി മുനയഹ. വവൃഷുഹു ലിട്ട് ബഹുവചനമാണ്, വർഷിച്ചു. കുസുമാനി വവൃഷുഹു, കുസുമം കുസുമേ കുസുമാനി, അതിൻ്റെ ദ്വിതീയ ബഹുവചനം അങ്ങനെയാണ്. പൂക്കളെ വർഷിച്ചു എന്ന് പറഞ്ഞാൽ പുഷ്പവൃഷ്ടി നടത്തി. സുരേന്ദ്രഗണാഹ ദേവ ശ്രേഷ്ഠ ഗണം കൂട്ടർ ദേവന്മാർ എന്നുള്ളതേ ത്വയി നൃത്യതി അങ്ങയിൽ നൃത്തം ചെയ്തവനിൽ, നൃത്യൻ എന്നുള്ളതിൻ്റെ സപ്തമിയാണ്. അങ്ങയിൽ നീ നൃത്തം ചെയ്തപ്പോൾ എന്നുള്ളത് രണ്ടും സപ്തമിയാണല്ലോ. മാരുതഗേഹപതേ അല്ലയോ ഗുരുവായൂരപ്പ. പരിപാഹി സഹ മാം, അങ്ങനെയുള്ള സഹത്വം ആ നീ എന്നെ രക്ഷിച്ചാലും എടുക്കണം. മാം ത്വം അദാന്തഗതാത്, അദാന്തഗതാത് എന്ന് പറഞ്ഞ ഗതം രോഗമാണ്. അദാന്തം എന്ന് പറഞ്ഞാൽ ദാന്തമാകാത്തത്, അടങ്ങാത്ത രോഗത്തിൽ നിന്നും എന്നെ രക്ഷിച്ചാലും. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.